ഞാൻ ജയിക്കണത്
അങ്ങയുടെ കാര്യത്തിലെ ഒരു സഹതാപം തോന്നുന്നത്, അങ്ങ് പറഞ്ഞു വന്ന് മതേതര നിലപാട്, കാട് പിടിച്ച് കിടക്കുന്ന കോൺഗ്രസിന്റെ മതേതര നിലപാട് വെട്ടിത്തെളിച്ച് പുതിയ മതേതര നിലപാട് കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പദവിയിലെത്തുമ്പോൾ തന്റെ ചുമതല. ഇനി അങ്ങനെ ഒരു വർഗീയ പ്രസ്ഥാനങ്ങളുമായി തിണ്ണനിരങ്ങാൻ പോകില്ല.
ഞാൻ ആ ചോദ്യത്തിനൊക്കെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു.
ഇല്ല ഇല്ല, അങ്ങേക്ക് വന്ന മാറ്റം, അങ്ങേക്ക് വന്ന മാറ്റം, അങ്ങേക്ക് വന്ന മാറ്റം, അങ്ങയാ ഇല്ല, അങ്ങേക്ക് വന്ന മാറ്റത്തിലാണ്.
അല്ലല്ല, നിങ്ങൾ കൈരളിയിൽ നിന്ന് കുറെ പേര് വന്നിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യം ചോദിച്ചാൽ ഞാൻ എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയണ്ടല്ലോ. നിങ്ങളിങ്ങനെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കും.
ഇല്ല, അത് ഇല്ല, അവിടെ ചോദിക്കാം.
കൈരളി റിപ്പോർട്ടർ മുഖ്യമന്ത്രിയോട് ചോദിക്കും, ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും മതേതര പാർട്ടിയാണോ വർഗീയ പാർട്ടിയാണെന്ന് ഇവിടെ മുഖ്യമന്ത്രിയോട് ചോദിക്കും.
അങ്ങയുടെ പാർട്ടിയുടെ നിലപാട് അങ്ങയോട് തന്നെ ചോദിക്കാൻ പറ്റുമോ? ഇല്ല, അത് അവിടെ ചോദിക്കണ ചോദ്യം അവിടെ ചോദിക്കാം. ഈ അങ്ങയുടെ പാർട്ടിയുടെ നിലപാട്, അങ്ങയുടെ പാർട്ടിയുടെ നിലപാട് അങ്ങയോട് എല്ലാം ചോദിക്കാൻ പറ്റുമോ?
ഇത് കണ്ടോ, ഇത് കാണ്, അവിടെ പോയി ചോദിക്കും. അവിടെ ചോദിക്കാറില്ല.
അല്ല, മുഖ്യമന്ത്രി പറഞ്ഞതാണ് താങ്കൾ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്.
അങ്ങയോട്
താങ്കൾ പറഞ്ഞ ചോദ്യം ചോദിക്കുമ്പോൾ എന്തിനാ അത്ര ദേഷ്യം പിടിക്കുന്നത്?
വേറെ ചോദ്യം ചോദിക്കും, വേറെ ചോദ്യം. ഞാൻ ദേഷ്യം പിടിച്ചില്ല.
അല്ല, താങ്കൾ പറഞ്ഞ താങ്കൾ മുഖ്യമന്ത്രി പറഞ്ഞത് റിലീസുമായിട്ടാണ് വന്നത്.
നിങ്ങൾ സ്ഥിരമായി അല്ലല്ല, നിങ്ങൾ സംസാരിക്കും.
അപ്പോൾ താങ്കൾ പറഞ്ഞതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ എന്തിനാണ് ഇത്ര ദേഷ്യം പിടിക്കുന്നത്?
നിങ്ങൾ സ്ഥിരമായി പത്രസമ്മേളനം നടത്തുമ്പോൾ നിരവധി ആളുകൾ കൈരളിയിൽ നിന്നും ദേശാഭിമാനിയിൽ വന്ന് വേറെ ഒരു മാധ്യമ പ്രവർത്തകനും ചോദ്യം ചോദിക്കാൻ അവസരം കൊടുക്കാതെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യം ചോദിച്ച് എന്നെ പ്രകോപിപ്പിക്കാൻ നിങ്ങൾ കരുതണ്ട.
ഞങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണല്ലോ വരുന്നത്. അങ്ങ് കൈരളി ദേശം
ഞാൻ നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും UDFന്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. മനസ്സിലായ? അപ്പൊ ആ കൈരളിയും ദേശാഭിമാനി ഇത് തൃക്കാക്കര ഇലക്ഷൻ തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്. കുറേ പേരങ്ങോട്ട് വരിക, എന്നിട്ട് വേറെ ആർക്കും ഇവിടെ നിൽക്കുന്ന ആർക്കും ചോദ്യം ചോദിക്കാനുള്ള അവസരം
അങ്ങനെയാണെങ്കിൽ കൈരളി ദേശാഭിമാനിയാണോ?
ഒരു പരാതി ഉണ്ടായി തോന്നുന്നില്ല.
കൊടുത്തില്ല. നിങ്ങൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ തന്നെ
അങ്ങയുടെ പരാതിയാണ്. അവരാരും ചോദ്യം ചോദിക്കുന്ന നമ്മൾ ഇടപെടാറുമില്ല. അവർ ചോദിച്ചേക്കണം.
അല്ല, പ്രതിപക്ഷ നേതാവിന്റെ പത്രസമ്മേളനത്തിന് കൈരളി ദേശാഭിമാനി വരേണ്ടതാണോ നിലപാട്?
സംസാരിച്ചുകൊണ്ടിരിക്കുക. അല്ലെന്നേ, അത് മുഖ്യമന്ത്രിയോട് ചോദിച്ചാൽ മതി.
അല്ല, മുഖ്യമന്ത്രിയോടല്ലല്ലോ, താങ്കളോടല്ലേ ചോദിക്കുന്നത്.
50 മിനിറ്റ് സംസാരിച്ചിട്ട് അവസാനത്തെ 10 മിനിറ്റ് നിങ്ങൾ മാത്രം ചോദ്യം ചോദിച്ച് ബാക്കിയുള്ളവർക്ക് അവസരം കൊടുക്കുന്നതിന് മുമ്പ് എണീറ്റ് പോകുന്ന രീതിയല്ല എൻ്റെ. ഇത്ര നേരം ചോദിച്ചു ഈ ചോദ്യമുള്ളൂ, ഇനി ചോദ്യത്തിന് മറുപടിയില്ല. നിങ്ങൾക്ക് മറുപടിയില്ല, നിങ്ങൾക്ക് മറുപടിയില്ല, നിങ്ങൾക്ക് മറുപടിയില്ലെന്ന്.
ഇവരെ മറുപടി.
നിങ്ങൾ 5 പ്രാവശ്യം ഒരേ ചോദ്യം ആവർത്തിച്ച് ചോദിച്ച് ബാക്കിയുള്ളവർക്ക് ചോദിക്കാനുള്ള അവസരം കളയുന്ന തന്ത്രം എൻ്റെ അടുത്ത് വിലപ്പോയില്ല. മനസ്സിലായ? അതുകൊണ്ട് അത് വേണ്ട.